ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത് നമുക്ക് ഈസി ആയിട്ട് റീഫിൽ ചെയ്തിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന സ്പ്രേ ബോട്ടിലാണ്. നമ്മൾ പോക്കറ്റിലിട്ട് കൊണ്ടു നടക്കാൻ പറ്റും. അപ്പോൾ ഞാൻ കാണുന്നില്ല, പോക്കറ്റിലിട്ട് അത്രയേ ഉള്ളൂ. നമുക്കിത് ഈസി ആയിട്ട് റീഫിൽ ചെയ്യാൻ പറ്റും. അപ്പം ഇത് വലിയ ബോട്ടിലൊന്നും എടുത്ത് നമുക്ക് കൊണ്ടു നടക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഈ സ്പ്രേൻ്റെ ക്യാപ്പ് ഊരിയതിന് ശേഷം ഇതിപ്പോൾ കാലിയാണ്, കാണുന്നില്ലേ? ഇത് കാണുന്നില്ലേ? അപ്പോൾ അതിൻ്റെ ബാക്കിൽ നമ്മൾ പണ്ടത്തെ ലൈറ്ററിലെ പോലെ ഗ്യാസ് ലൈറ്റർ ഫില്ല് ചെയ്യുന്ന പോലെ നമുക്കിത് അഞ്ചാറ് പ്രാവശ്യം പ്രസ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം താഴോട്ടും മുകളിലോട്ടും അത് പ്രസ് ചെയ്യുക നമ്മളെ നോസിൽ. അപ്പോൾ ആ നോസിലിനകത്തുനിന്ന് നമുക്ക് സ്പ്രേ അതിനകത്ത് കയറും, ഈ ബോട്ടിലിനകത്ത് കയറും. നമ്മൾ പണ്ടത്തെ മുമ്പ് പിന്നെ ആൾക്കാർക്കൊക്കെ അറിയാം നമ്മൾ ലൈറ്റർ എങ്ങനെ ഉപയോഗിച്ചത് ഗ്യാസ് ഫില്ല് ചെയ്തിട്ട്. ഇപ്പം റീഫില്ലായിട്ടുണ്ട്. നമുക്കൊന്ന് അത് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇതാ സ്പ്രേ നല്ല അടിപൊളിയായിട്ട് വരുന്നുണ്ട്. നിങ്ങൾ കാണാമല്ലോ, വീഡിയോയിൽ കാണുന്നില്ലേ? അപ്പോൾ ഇതേപോലെ നമുക്ക് ഈസി ആയിട്ട് കൊണ്ടു നടക്കാൻ പറ്റുന്ന സ്പ്രേ ബോട്ടിലാണ്. ഓക്കെ, അപ്പം ഇത്രയേ ഉള്ളൂ. നമുക്ക് വലിയ ബോട്ടിലൊന്നും എടുത്തിട്ട് നടക്കേണ്ട ആവശ്യമില്ല. വലിയ ബോട്ടിൽ നമുക്ക് വീട്ടിൽ വെച്ച് ചെറിയ റീഫിൽ ചെയ്ത്. Okay, thank you.